അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എവിടെ വെച്ചോ?
രാജ്ഞീന്റെ കൊട്ടാരം.
നമ്മളെ Edinburgh വന്നിട്ട് എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് Edinburgh castle. നമ്മൾ ഒരു കൊല്ലം കഴിഞ്ഞല്ലേ ഇവിടെ വന്നിട്ട്, ഒരു കൊല്ലമായിട്ട് നമ്മളവിടെ പോയിട്ടില്ല. ഇന്നാണ് നമ്മളവിടെ പോകുന്നത്. അതായത് ഒരു 6 മാസമായിട്ട് എല്ലാ മാസവും ഫസ്റ്റ് സൺഡേ ഇവിടെ ഫ്രീ ഉണ്ട്. അല്ലാത്ത സമയത്ത്
ക്ലോസ് ചെയ്യായിരുന്നു.
20 പൗണ്ടാണ് ഒരാൾക്ക് എൻട്രി ഫീ. അപ്പോൾ നമ്മൾ ഇന്നവിടെ, ഇന്ന് നല്ല റഷാണ്, കാരണം ഫ്രീ എൻട്രി ആയതുകൊണ്ട് തന്നെ. ഇതാണ് കാസിലേക്കുള്ള വഴി. ഒരുപാട് വഴികളുണ്ട്. താഴെ കാർ പാർക്കിംഗ് ചെയ്തിട്ട് നിൽക്കാനുള്ള വഴിയുണ്ട്. പക്ഷെ അത് ആക്ച്വലി നല്ല നല്ല കയറ്റമാണത്. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ എൻട്രൻസ്. പക്ഷേ നമ്മൾ ഇച്ചു ഫ്രീ ആണെന്ന് വിചാരിച്ച ഒരു തിരക്കില്ല, അല്ലേ?
ഇല്ല എന്ന് തോന്നുന്നു. നോക്കാം, അവിടെ എത്തിയിട്ടുണ്ടോ.
ഇതാണ് Edinburgh കാസിലിന്റെ മെയിൻ എൻട്രൻസ് സ്ഥലം. I know. All right, all right. So, but they were saying like till 1:30 it's no need of tickets.
It's sold out.
It's sold out. The free tickets are sold out.
No, and the regular tickets are sold out also.
I know.
So you can't buy anything until the afternoon.
Okay, thank you, thank you so much.
If you're paying for a ticket, you could try the hop on, hop off tour buses. There's a kiosk just before the first set of traffic lights. They sometimes have tickets when they're sold out, but you will have to buy it, obviously.
All right. Thank you. Cheers. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഫ്രീ ടിക്കറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് കൊടുത്ത് കയറാൻ നോക്കട്ടെ.
എന്റെ ആഗ്രഹം പോലെ.
ഏ?
കേറണ്ടാന്ന് വിചാരിച്ചിരിക്കുന്നു.
ഇതാണ് ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് കയറാൻ പറ്റിയിട്ടില്ല. അടിപൊളി നല്ല നമ്മളെ രണ്ടാം തവണയും കയറാൻ പറ്റാതെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അന്നൊരു ദിവസം വന്നില്ല. അന്നൊരു ദിവസം കയറണമെന്നുള്ള ആഗ്രഹം ഇല്ലായിരുന്നു.
അന്ന്
പക്ഷെ ഇന്ന് കയറണമെന്ന് വിചാരിച്ച് വന്നതാണ്.
ഒരു ഫെസ്റ്റിവൽ നടക്കുന്നായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് നടക്കട്ടെ, കാറ് വരും.
അപ്പോൾ നമ്മൾ ഇന്നും തിരിച്ചു പോവാണ്. ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട് അടിപൊളി സാധനങ്ങൾ അടുത്ത് കാണിച്ചു ഫുൾ വീഡിയോസ്. എല്ലാം പഴയ ബിൽഡിംഗ് അല്ല കേട്ടോ.
അടുത്ത് കുറേ സ്റ്റോറുകളുണ്ട്. ഇവിടെ അടിപൊളി ഒരു ഐസ്ക്രീം കിട്ടുന്ന ചെറിയൊരു ഷോപ്പുണ്ട്. അത്യാവശ്യം നല്ല വലിയ വലിയ വ്ളോഗേഴ്സൊക്കെ വന്നിട്ട് ഫേമസ് ആയ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ അടുത്ത യാത്ര. അവിടെ ഒരു whisky, Scotch whisky experience centre ഉണ്ട്. സ്കോച്ച് വിസ്കി ബ്ലെൻഡ് ചെയ്യുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയറി കാണാൻ പറ്റുന്ന രീതിയിൽ. ഐസ്ക്രീം കഴിക്കണോ? കഴിക്കാമല്ലോ. വേണ്ട, കഴിക്കാം. എന്നാ ഒന്നും ഷെയർ ചെയ്യാം നമുക്ക്. എന്താ? Okay, let's go. Let's go to the ice cream center. Coffee, waffles, ice cream. അടിപൊളിയാണ്. സ്ഥലങ്ങളൊക്കെ അടിപൊളിയല്ലേ മച്ചാൻ? ഇതാണ് നമ്മൾ പറഞ്ഞ ഷോപ്പ്. അതെ. So what you want? ഇതാണ് മെനൂസ്.
One Nutella.
പിന്നെ?
One luxury butterscotch.
Okay, അത് മതിയോ? That's fine. ഈ ഷോപ്പിന്റെ പേരാണ് പ്രോൺറ്റോ. ഐസ്ക്രീംസ്, വഫിൾസ്, കോഫി. ഇവിടുത്തെ കിടിലം ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ കയറിയത്. എന്നിട്ട് അല്ല.
കൊള്ളാം.
ഒരു മിനിയേച്ചർ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിരിക്കണേ. അടിപൊളി, നല്ല രസമുണ്ടത് കാണാൻ. ഇതെല്ലാ ഷോപ്പിന്റെ ഇടയിലും ഇങ്ങനെ ഇവിടുത്തെ സോവനിയേഴ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതിന്റെ ഇടയ്ക്ക് ഒരാൾ ഇന്ന് ഐസ്ക്രീം കഴിക്കുന്നത് കണ്ടു.